കൊടുങ്ങല്ലൂർ കെ കെ ടി എം കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു.
ആർപ്പോ ഈർപ്പോ എന്ന പേരിലുള്ള കൊടുങ്ങല്ലൂർ കെ കെ ടി എം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചലച്ചിത്ര നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. Alumni association president K N Ajith Kumar അധ്യക്ഷത വഹിച്ചു. I C L ഗ്രൂപ്പിന്റെ സി എം ഡിയും ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ ട്രേഡ് കൗൺസിലിന്റെ ഗുഡ്വിൽ അംബാസിഡറുമായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ P K Purushothaman, Vasanthi, K Satheesh Chandran, P S Manoj, Subaida teacher, Jijo Chakkalakkal എന്നിവരെ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എ ആർ രാമദാസ്, മുൻ പ്രസിഡന്റ്മാരായ C C Vipin Chandran, E S Sabu, executive അംഗങ്ങളായ കുഞ്ഞു മുഹമ്മദ് കണ്ണംകുളം, കലാഭവൻ മണികണ്ഠൻ, അമ്പിളി പി എം, ബാബു കടമ്പോട്ട്, രമേശ് മേലട്ടൂർ, വിനോദ് എം വി എന്നിവർ പ്രസംഗിച്ചു. യു എ ഇ അലുമിനി ചാരിറ്റിന്റെ president Ramesh M Nair, K R Surjith, Sunil Eravathur, Bindu Shaji, mini Mohan, Shafeer Poovathum കടവിൽ എന്നിവർ നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, ഗാനമേള എന്നിവ അരങ്ങേറി.
எனக்கு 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 மட்ராஸ் ஒருத்தர் வேலை வாங்கி கொடுக்கலாம்னு சொல்லி இருக்கேன். அதுக்கு பத்தாயிரம் ரூபாய் தேவைப்படுது. சீக்கிரமா கையெழுத்து போடு. எதுக்கு?
കടത്തനാടൻ കളരി.